ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അരിപ്പൊടി പൊടിച്ചു കൊടുന്ന് വറുത്ത് വെച്ചപ്പോൾ എന്താ ഇത് കൊണ്ടുണ്ടാക്കുകയെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ശരി എന്നാൽ കിണ്ണത്തിലപ്പം അല്ലച്ച വട്ടയപ്പം ഉണ്ടാക്കാമെന്ന്. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല. ഒരു 2 കപ്പ് പൊടിയെടുത്ത് എനിക്കൊരു 4 അച്ച് ബെല്ലവും ആ വെല്ലത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അതിനൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. പാവ് വെച്ചെടുക്കുക. ഇതിൽ വല്ല പൊടിയൊക്കെ ഉണ്ടെന്ന് വെച്ച് വെച്ചാൽ പോവുകയും ചെയ്യും. പിന്നെ നമ്മൾ പൊടിച്ച പച്ചരി ആയതുകൊണ്ട് കേട്ടോ ഇങ്ങനെ പാവ് വെച്ചിട്ട് ഒഴിക്കണേ. അല്ല, നമ്മൾ പൊടി പോകാൻ വേണ്ടിയിട്ട് അല്ല പറഞ്ഞു വെച്ചാൽ നമ്മൾ വെറും പച്ചരിയാണ്, പച്ചരി ഇട്ടിട്ട് ഗ്രൈൻഡറിൽ അരക്കുകയാണെന്ന് വെച്ച് വെച്ചാൽ ഇതൊന്ന് വെറുതെ ജസ്റ്റ് പൊടിച്ചിട്ട് കൊടുത്താലും മതി. അതിന് നമ്മുടെ വെല്ലപ്പാവൊക്കെ തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് കയ്യിലും കൊണ്ടൊന്നും ഇളക്കാൻ പറ്റില്ല. അപ്പോൾ നന്നായി കൈയിട്ടിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അതിലിങ്ങനെ കട്ട കട്ടയൊക്കെ ഉണ്ടെച്ചാൽ അതൊക്കെ ഒന്ന് എന്താ പറയുക പോവാനും നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ പോവുള്ളൂ. ഇതാണ് നമ്മുടെ പാവ് ഇതാ കട്ടയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഒരു നല്ല കുറച്ച് ലൂസും എന്നാൽ കുറച്ച് ടൈറ്റുള്ള മോഡൽ. ഇങ്ങനെ കട്ടയൊക്കെ പോയിട്ട് നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഒഴിച്ച് നോക്കുമ്പോൾ ഒന്ന് ലൂസായിട്ടിരിക്കണം. അതിൽ ചെറിയ മണിമണിയൊക്കെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ അമ്മ ഉടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇതിങ്ങനെ വേണിച്ചാലും കലത്തിൽ ഒഴിക്കാം കേട്ടോ. പക്ഷെ ഞാൻ ചക്ക വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചക്ക സീസണാകുമ്പോൾ ഞങ്ങൾ ചക്കയൊക്കെ കിട്ടുമ്പോൾ എന്താ പറയുക അതിനൊക്കെ ചോളപ്പറിച്ച് ഞങ്ങൾ കുറച്ച് നന്നായി നെയ്യിലൊക്കെ ഇട്ട് വരട്ടി വെക്കും കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കുമ്പോഴും ഇടയ്ക്ക് ഇങ്ങനെ മഴയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരട്ടി വെക്കും. അപ്പം എന്നാൽ ശരി, കുറച്ച് നമുക്ക് ചക്കയും കൂടി അതിലിട്ട് നോക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ചക്ക നല്ല ഫ്രിഡ്ജിൽ വെച്ചും കൊണ്ട് നല്ല കട്ടിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക ഇതേപോലെ. ഇനി നമുക്കിതും അതിലേക്കൊന്ന് കൊട്ടിയിട്ട് ഈ മാവിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നല്ല മിക്സ് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമുക്ക് ചക്ക ഇതേപോലെ ഇതിൽ നമ്മളിപ്പോൾ മാവ് കുഴച്ച പോലെ ഒന്ന് കൈയിട്ടിട്ട് നന്നായി കുഴച്ചെടുക്കുക. ചക്കയുടെ ഒരു നല്ല ടേസ്റ്റും ഉണ്ടാവും. നമ്മളിപ്പോൾ ഏകദേശം ചക്കപ്പൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെ ഇതേപോലെ തന്നെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചക്ക ഇല്ലാത്തവർ കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ നമ്മൾ വെല്ലം കാച്ചിട്ട് ഇങ്ങനെ പാവ് ഒഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ അതിൽ കുറച്ചൊരു നമ്മൾ സോഡാപ്പൊടി, അതായത് നമ്മൾ ചക്ക ഇടുന്നതും കൊണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും, പൊങ്ങിയും വരും കേട്ടോ. അപ്പോൾ ഞാൻ സോഡാപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല, ഈ ചക്ക മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ പാവിൻ്റെ കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു എന്താ പറയുക, അരമണിക്കൂർ അല്ലച്ച ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ഒരു 4-ഓ 5-ഓ ഏലക്കായും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഏലക്കായുടെ ഫ്ലേവറൊക്കെ നമുക്ക് വരും കേട്ടോ. വേണമെന്ന് വെച്ചിട്ട് ചെയ്താൽ മതി, അല്ലച്ച കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ ഏലക്കായുടെയൊക്കെ ഒരു മണം വരുമ്പോൾ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് പഞ്ചസാര ഇട്ടിട്ട് പൊടിച്ചിട്ട് വയ്ക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പറയുന്നത് തേങ്ങ ഉണ്ടല്ലോ, ഒരു തേങ്ങ എടുത്തിട്ട് നന്നായിട്ട് എന്താ പറയുക, നമുക്ക് തേങ്ങേനെ ചെറുതായിട്ട് ഇത് അതേപോലെ അരിഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അതൊന്ന് ചീഞ്ചട്ടിയിൽ ഒരിത്തിരി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. ഒരു ബ്രൗൺ കളറാവുന്നവരൊന്ന് നന്നായി വറുത്തെടുക്കുക. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഇടാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വറുത്തിടുമ്പോൾ നെയ്യിലൊന്ന് വറുത്തിട്ട് കഴിഞ്ഞു വെച്ചാൽ നമ്മൾ അപ്പം കഴിക്കുമ്പോൾ അതൊരു ടേസ്റ്റാണ് കേട്ടോ, മൊരിഞ്ഞിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് തേങ്ങ ഒന്ന് വറുത്ത് കൊടുക്കുക. അപ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. പിന്നെ നെയ്യിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ വരും, നല്ലൊരു മണവും ഒക്കെ വരും. അപ്പോൾ നമുക്ക് ആ തേങ്ങയൊന്നൊരു 2 മിനിറ്റോ 3 മിനിറ്റോ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ, ഒരു ബ്രൗൺ കളറാവുന്നവരെ. നമ്മുടെ തേങ്ങ ആയിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ, അതാ ബ്രൗൺ കളറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് ചൂടൊക്കെ ആറിക്കഴിഞ്ഞ ശേഷം നമ്മുടെ മാവിലേക്ക് കൊട്ടാൻ പറ്റുള്ളൂ കേട്ടോ. അത് ചൂടോടുകൂടി കൊട്ടിക്കഴിഞ്ഞാൽ മാവ് അങ്ങനെ വെന്തിട്ട് കട്ട പിടിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞ ശേഷം ഇതുണ്ടോ മാവിലേക്ക് കൊട്ടിയിട്ട് ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി വെക്കാം. ഇളക്കി നന്നായിട്ട് എല്ലാ ഭാഗത്തു കൂടി തേങ്ങയൊക്കെ എത്താൻ വേണ്ടിയിട്ട് നന്നായി ഇളക്കി റെഡിയാക്കി വെക്കാം കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഇളക്കിയിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇഡ്ഡലി ചെമ്പ് അടുപ്പത്തൊക്കെ വെച്ച് ഒരു കിണ്ണെടുത്ത് കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക. അടിയിൽ കൂടെ ഒന്ന് അടി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൈയും കൊണ്ട് 4 ഭാഗത്തും നന്നായിട്ട് ആ നെയ്യ് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമുക്ക് ഇഡ്ഡലി ചെമ്പിൻ്റെ താഴത്തെ തട്ടുണ്ടല്ലോ, അതിങ്ങനെ കമത്തി വെക്കുക. കമത്തി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കിണ്ണം അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു 3-ഓ 4-ഓ നമ്മുടെ അപ്പത്തിൻ്റെ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് അടുപ്പത്ത് വേവിക്കാൻ വെക്കാം കേട്ടോ. കണ്ടോ, നമ്മൾ ആദ്യം വേവിക്കാൻ നമുക്ക് വേണമെന്ന് വെച്ച് വെച്ചാൽ ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വേവിച്ച് വറുത്തെടുത്തിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. മുകളിലൂടെ ഇട്ട് കൊടുക്കുക. ഒരു ഡെക്കറേഷൻ വെച്ചാൽ വേണമെച്ചിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഉള്ളത് കൊണ്ട് ഞാൻ ഒന്ന് നെയ്യിലിട്ട് വറുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടുതൽ അങ്ങനെ ഇതേപോലെ ഓരോന്നോരോന്നാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം.
ഒരു അരമണിക്കൂർ നമുക്ക് അടുപ്പത്ത് വേവാൻ വെക്കാം കേട്ടോ. വെച്ചിട്ടുണ്ട്. നമ്മുടെ അടുപ്പൊക്കെ നന്നായി കത്തുണ്ട് കേട്ടോ. നമ്മുടെ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ, തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ അപ്പം പൊന്തി വന്ന് നല്ല നമ്മൾ ചക്ക കൂട്ടും കൊണ്ടും പിന്നെ വെല്ലത്തിൻ്റെ കളറൊക്കെ കൊണ്ട് മഞ്ഞ കളറായി വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വട്ടയപ്പം കിണ്ണത്തിലപ്പം ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടോ അപ്പം. അങ്ങനെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് ആയിട്ടാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.